ഇറാനും ഹിസ്ബുള്ളയും ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള വലിയ സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നു, ഒരുപക്ഷേ ഈ വാക്കുകൾ അച്ചടിക്കാൻ പോകുമ്പോഴും. പക്ഷേ അവർ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു ബന്ദി ഇടപാട് വന്നാലും സൗദികൾക്ക് പകരം അവർക്ക് ക്രെഡിറ്റ് എടുക്കാൻ കഴിയും. നിരവധി മാസങ്ങളായി ബൈഡൻ ഭരണകൂടം ഒരു വലിയ വിലപേശൽ വാഗ്ദാനം ചെയ്യുകയായിരുന്നു. ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനും ഒടുവിൽ സൗദികളുമായുള്ള സാധാരണവൽക്കരണത്തിനും പകരമായി ഇസ്രായേൽ ഹമാസുമായുള്ള യുദ്ധം അനിശ്ചിതകാലത്തേക്ക് നിർത്തുക എന്നതാണ്. 2020-ൽ ഇസ്രായേലും അറബ് മുസ്ലിം രാജ്യങ്ങളും തമ്മിൽ സാധാരണ നിലയിലേക്ക് നയിച്ച ചർച്ച ഇതിനകം വിജയിച്ച അബ്രഹാം കരാറുകളേക്കാൾ അര ഡസനോ അതിലധികമോ അറബ് മുസ്ലിം രാജ്യങ്ങൾ ഇസ്രായേൽ സാധാരണ നിലയിലാകുന്നതും പ്രദേശത്തിന്റെ ആകൃതി മാറ്റുന്നതും ഈ മഹത്തായ വിലപേശലിന് കാരണമായേക്കാം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാസങ്ങളായി സൗദി കരാർ ആവർത്തിച്ച് നിരസിച്ചിരുന്നു. ഫലസ്തീൻ രാഷ്ട്രം എന്ന വാക്ക് പറയാൻ നെതന്യാഹു തയ്യാറല്ലെന്ന് ചിലർ പറഞ്ഞു. ഗാസയിലെ ഹമാസിനെതിരായ ആക്രമണം അവസാനിപ്പിക്കാൻ നെതന്യാഹു തയ്യാറല്ലെന്ന് മറ്റുള്ളവർ പറയുന്നു. ഒന്നുകിൽ ഇസ്രായേൽ ഗാസയെ വർഷങ്ങളോളം സൈനികമായി കൈവശം വയ്ക്കണമെന്ന് നെതന്യാഹുവിന്റെ ആഗ്രഹം. അത് ആഗോള നിയമസാധുതയ്ക്ക് നടക്കാത്ത കാര്യമാണ്. അല്ലാത്തപക്ഷം ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചാൽ നെതന്യാഹു സർക്കാർ ഇറങ്ങേണ്ടിവരും, അല്ലെങ്കിൽ സർക്കാരിനെ താഴെയിറക്കും. ഇറാനുമായും ഹിസ്ബുള്ളയുമായും സംഘർഷമുണ്ടാകുമെന്ന് ഇസ്രായേൽ ഭയപ്പെട്ടിരുന്നു. ഒടുവിൽ ഹമാസിനു നേരെയുള്ള വെടിവയ്പ് നിർത്തി. ഇസ്രായേൽ അറബ് സംഘർഷത്തിലേക്ക് നേരിട്ട് കടന്നാൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ പിന്തിരിപ്പിക്കുന്നതിന് പകരം ഭാവിയിൽ കൂടുതൽ ആക്രമണാത്മകമായി ഇടപെടാൻ ഇറാനെ പ്രേരിപ്പിക്കുന്നതാണ് കാണപ്പെടുന്നത്. ഹമാസിനെതിരായ ചെറിയ ഇസ്രായേൽ സൈനിക നടപടികൾ സ്വീകരിച്ചാൽ ജൂതരാഷ്ട്രത്തിനെതിരെ പ്രതികരിക്കാൻ ടെഹ്റാൻ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ ഭയപ്പാടിലാണ്. എന്നാൽ കുട്ടികളെ കൊല്ലുന്ന ഈ ഇസ്രായേലി ഭരണകൂടം അതിന്റെ അവസാനത്തോട് അടുക്കുകയാണെന്ന് ഇറാൻ വിശ്വസിക്കുന്നു. അടിച്ചമർത്തലോടെ ഭരിക്കുന്ന ആരും അധികാരത്തിൽ തുടരില്ലെന്നും എത്രയും വേഗം ഉന്മൂലനം ചെയ്യപ്പെടുമെന്നും ചരിത്രം കാണിക്കുന്നു. ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിന് ഇസ്രായേൽ ഉടൻ തന്നെ ശക്തവും കൃത്യവുമായ പ്രതികരണം നൽകുമെന്ന് Iran army chief commander Abdolrahim Mousavi പറഞ്ഞു. തങ്ങളുടെ നാശത്തിന്റെ വേഗത അവർ തന്നെ തിരിച്ചറിഞ്ഞുവെന്നത് വ്യക്തമാണ്. അങ്ങനെ ചെയ്യുന്നത് അവർ കാടത്തത്തിൽ നിന്ന് തങ്ങളെത്തന്നെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അവർക്ക് ഉന്മൂലനത്തിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ കഴിയില്ല. ചൊവ്വാഴ്ച ഹമാസിന്റെ പുതിയ രാഷ്ട്രീയ തലവനായി യഹിയ സിൻവാറിനെ നിയമിച്ചതിലും അപ്രതീക്ഷിത തിരിച്ചടിയാണ്.